ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് താങ്കളുടെയും താങ്കളുടെ പേഴ്സൻ്റെയും എനർജി, ഇടയിലുള്ള നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്താണ്, പിന്നെ നിയർ ഫ്യൂച്ചർ, അതുകൊണ്ടുള്ള ഔട്ട്കം, ഇത്രയും കാര്യങ്ങളാണ് നോക്കുന്നത്. ചെറിയ റീഡിങ്ങാണ് എടുക്കുന്നത്. അപ്പോൾ നോക്കട്ടെ എന്താണെന്ന്. റീഡിങ്ങിലേക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാണ്. ഇതാണ് നിങ്ങളുടെ എനർജി. ഒരു ചെറിയ മാനിഫെസ്റ്റേഷനാണ്. നിങ്ങൾക്കിപ്പോൾ എന്തൊരു ചെറിയൊരു മാനിഫെസ്റ്റേഷൻ തന്നിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ എന്താണെന്നത് അത് നിങ്ങൾക്കേ അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾ എന്തായാലും ഒരു ആഗ്രഹം എന്തെങ്കിലും ചെറിയ ജോലി കിട്ടിക്കാണാം, അല്ലെങ്കിൽ ഫിനാൻസിൽ എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടിക്കാണാം. എന്തായാലും നിങ്ങളൊരു ചെറിയൊരു മാനിഫെസ്റ്റേഷൻ നടന്നു കഴിഞ്ഞു. അതാണിപ്പോൾ നിങ്ങൾ ആ ഒരു എനർജി സന്തോഷത്തിൽ നിൽക്കുവാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നൈറ്റ് ഓഫ് സോഡാണ്. അദ്ദേഹത്തിൻ്റെ എനർജി വെച്ചാൽ അദ്ദേഹം വളരെയധികം റഷിലാണ്. ഒന്നെങ്കിൽ അദ്ദേഹം കാര്യങ്ങളൊക്കെ വേഗം തീർക്കുന്നുണ്ടാകാം, അതല്ലെങ്കിൽ അദ്ദേഹം വളരെയധികം എടുത്തു ചാടി പ്രവർത്തിക്കുന്നൊരു ഇതാണ്. ഒന്നും ചിന്തിക്കാതെയൊക്കെ എടുത്ത് മുന്നോട്ട് പോകുന്നൊരു സ്വഭാവത്തിലാണ് കാണുന്നത്. നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്ന് ചോദിച്ചപ്പോൾ the hanged മാനാണ്, പ്രൊക്ലാമിനേഷനാണ്, അതായത് ഒരു നീട്ടിവെക്കൽ. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ തൽക്കാലത്തേക്കൊരു കാര്യങ്ങളൊക്കെ നിങ്ങൾ പരസ്പരം മൈൻഡ് ചെയ്ത് നീട്ടി വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഒരു മേജർ കാർഡാണ്. അപ്പോൾ ഇടയിൽ ഇപ്പോൾ തൽക്കാലം നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടേതായ കാര്യങ്ങളിൽ മുഴുകി നിൽക്കുക, നോക്കുന്നു, മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങളുടേതായ സ്വന്തം സ്വന്തം കാര്യങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. നിയർ ഫ്യൂച്ചർ ചോദിച്ചപ്പോഴത്തേക്ക് ചാരിയറ്റാണ്, അതൊരു മേജർ കാർഡാണ്. എന്തായാലും ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോകുന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഏതായാലും മുന്നോട്ട് തന്നെ കുറിച്ചിട്ട് പോകാനുള്ളൊരു പ്ലാനാണ്. പ്രത്യേകിച്ചിട്ട് യാതൊരു ഒന്നും പറയാനില്ല. നിങ്ങൾ യാത്ര ചെയ്ത് മുന്നോട്ട് തന്നെ പോകുന്നിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഔട്ട്കം എന്താണെന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ നൈറ്റ് ഓഫ് കപ്സാണ്. ഏതായാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിൽ വളരെയധികം പ്രണയമുണ്ട്, സ്നേഹമുണ്ട്. നിങ്ങൾ തനിച്ചാണെങ്കിൽ, ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് നിൽക്കണമെങ്കിലും നിങ്ങളുടെ പേഴ്സൺ കൂടെ ഇല്ല എങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സണും നിങ്ങൾക്കും പരസ്പരം വളരെയധികം സ്നേഹം, പ്രണയം നിങ്ങളുടെ ഹൃദയത്തിലുണ്ട്. വൈകാരികമായിട്ടാണ് നിങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടൊപ്പം ഉണ്ട്, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിനൊപ്പം ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ വിശ്വാസമുണ്ട്, അതേപോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെയും വിശ്വാസമുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയും ഒരു ചെറിയ റീഡിങ് എടുക്കുന്നത്. അപ്പോൾ കണ്ടാൽ മനസ്സിലാവുന്നതാണ് വന്നിരിക്കുന്നത്. ഏതായാലും മേജറൊക്കെ രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഔട്ട്കം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡ്, നിങ്ങളുടെ പേഴ്സണും, പേഴ്സൺ വെച്ചാൽ ആ വ്യക്തിയും അത് നേരെ പോകും, അതായത് ഒരുവിധം മുന്നോട്ട് പോകുന്നിട്ടാണ് കാണുന്നത്. താമസിയാതെ വൈകാരികമായിട്ട് നിങ്ങൾ കണ്ടുമുട്ടുകയും ഒന്നിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. രണ്ടുപേരുടെ മനസ്സിലെ പ്രണയമാണ്. ഓക്കെ, അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല. നിങ്ങളൊക്കെ റീഡിങ് ചെയ്യുന്നുണ്ട്, സോറി, നിങ്ങൾ നല്ല പ്രെയർ ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പോൾ നല്ല നല്ല അഫർമേഷൻസ് പറയുക ബിഫോർ നിങ്ങൾ ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച്, ഇപ്പോൾ നിങ്ങളിപ്പോൾ റീഡിങ് കാണുന്ന വ്യക്തികൾക്ക് നിങ്ങളിപ്പോൾ ഏതെങ്കിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ മറക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ വേദനയുണ്ട്, ദുഃഖമുണ്ട്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഏതെങ്കിലും മറക്കാനാവാത്ത പേഴ്സന്മാരോ വളരെയധികം വേദനിക്കുന്ന ഹൃദയമുള്ളവരോ കുറച്ച് ആശ്വാസം കിട്ടണമെന്നുള്ള എന്തൊക്കെയുള്ളവർ എനിക്ക് വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാനൊരു മെഡിറ്റേഷൻ പറഞ്ഞുതരാം. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന, വളരെയധികം ആശ്വാസം കിട്ടുന്ന, നിങ്ങളുടെ വേദനകളിൽ നിന്നൊക്കെ വിടുതൽ കിട്ടുന്ന ഒരു മെഡിറ്റേഷൻ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വാട്സാപ്പ് വിളിക്കാനല്ല, വിളിക്കണ്ട, പുള്ളി വാട്സാപ്പിൽ കയറി കോൺടാക്റ്റ് ചെയ്താൽ മതി. Okay, thank you for watching video. നിങ്ങൾക്കത് ഈ റീഡിങ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.